ഒതുക്കുങ്ങലിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും പിന്നെ അഞ്ചാം തവണ സ്ഥാനാർത്ഥിയായിട്ട് താങ്കൾ വരുന്നത്?
അതെ, ഞാൻ തന്നെയാണ്.
കഴിഞ്ഞ 4 തവണയും ജനങ്ങൾ നൽകിയ പിന്തുണ ഈ പ്രാവശ്യം ഉണ്ടാകുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ടാവും. ഞാൻ എൻ്റെ വാർഡിൽ നിൽക്കുന്നിടത്തോളം എല്ലാ വാർഡിനെയും ഞാൻ സുന്ദരമാക്കിയിട്ടുണ്ട്. എൻ്റെ സ്ഥിരം തട്ടകം പുത്തൂർ മേഖലയാണ്. പുത്തൂർ മേഖലയിലുള്ള ഇനി പശ്ചാത്തല മേഖലയിലാണെങ്കിൽ റോഡുകളൊന്നും ഇനി അവിടെ ധാറിയാൻ ബാക്കിയില്ല. ഇനിയുള്ള റോഡുകളൊക്കെ തന്നെ അതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യാൻ ബാക്കിയുള്ളൂ. പിന്നെ പുത്തൂരിൻ്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു, 35 വർഷമായിട്ട് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു അംഗനവാടിക്ക് ഈ വർഷം എനിക്ക് സ്വന്തമായിട്ട് ഒരു സ്വകാര്യ വ്യക്തി നമുക്കതിന് സ്ഥലം തന്നു. പഞ്ചായത്ത് ഫണ്ട് വെച്ച് അതിൻ്റെ ഉദ്ഘാടനം ഈ 6 മാസം മുന്നേ ഉദ്ഘാടനം കഴിഞ്ഞു. അത് വൻ ചരിത്രമാണ്.
ഇപ്പോൾ മത്സരിക്കുന്ന വാർഡിൽ ജനങ്ങളുടെ ഒരു നിങ്ങളുടെ പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്?
അത് ഞാൻ ഈ വാർഡ് 2015-ന് പ്രതിനിധീകരിച്ചിരുന്നു. അപ്പോൾ അന്ന് പഞ്ചായത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് പഞ്ചായത്ത് ഫണ്ട് കൂടാതെ തന്നെ ബ്ലോക്ക്, MLA, MP, ജില്ലാ പഞ്ചായത്ത് പോലുള്ള എല്ലാ ഫണ്ടുകളും ഈ വാർഡിൽ എനിക്ക് മറ്റേ ചിലവഴിക്കാനുള്ള ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതുപോലെ തന്നെ നമ്മൾ കയറുകയാണെങ്കിൽ നമ്മളെ മേഖല പഞ്ചായത്ത് മാത്രമല്ല എല്ലാ മേഖലയിൽ നിന്നും, അതായത് ത്രിതല പഞ്ചായത്തിൽ നിന്നും MLA, MPയുടെ ഫണ്ടുകളും എനിക്കിവിടെ ചെലവഴിക്കാൻ, എനിക്കിവിടെ വിനിയോഗിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ 4 തവണ താങ്കൾ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ പറ്റുമോ?
ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞു, എനിക്ക് അതായത് ഒരു അംഗനവാടി ഉണ്ടാക്കാൻ പറ്റിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ കോട്ടക്കലിനെ ബേസ് ചെയ്തുകൊണ്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ഒരു ഉദ്യാനപാത ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഉദ്യാനപാത നമ്മുടെ ഒതുക്ക പഞ്ചായത്തിൽ അതിൻ്റെ പുത്തൂർ മേഖലയിൽ നിന്ന് പള്ളിപ്പുറം ഭാഗത്തേക്ക്, അത് വലിയ വലിയ സ്കീമാണ്. അത് കേന്ദ്രത്തിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അതിന് നഗരസഞ്ചയ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 4 കോടി 90 ലക്ഷമാണ് ഇതിൻ്റെ സംഖ്യ. അത് വെച്ചിട്ട് പുത്തൂർ തോടിൻ്റെ സൈഡ് കെട്ടിയിട്ട് നമ്മൾ പള്ളിപ്പുറത്തേക്കുള്ള 950 മീറ്റർ നീളത്തിൽ ഒരു ഉദ്യാനപാത ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ ഘട്ടം ഒന്നാം ഘട്ടം നടന്നു, രണ്ടാം ഘട്ടം അടുത്ത് വൈകാതെ തന്നെ നടക്കും. അത് വന്നു കഴിഞ്ഞാൽ വൻ വൻ വിജയമാണ്, വൻ ചരിത്രമായിരിക്കും ഒതുക്ക പഞ്ചായത്തിന്. ഒതുക്ക പഞ്ചായത്തിന് സ്വന്തം എന്ന് പറയാനുള്ള ഒരു ഉദ്യാനപാതയാണ് നമ്മൾ പുത്തൂരം തുടക്കം കുറിച്ചത്. അതിന് നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഒരു 75% പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പഞ്ചായത്തിൻ്റെ കുറച്ച് ഫണ്ടും മറ്റ് മേഖല കുറച്ച് ഫണ്ടുകളും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് യാഥാർത്ഥ്യമാകും.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്ന് ഇന്ന് നമ്മുടെ ഒതുക്കലിനെ തന്നെ അഭിമാനമായി മാറി ഏകദേശം അഞ്ചാം തവണയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന നമ്മുടെ ഉമ്മാട്ട് കുഞ്ഞിതാക്കാനെ കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്?
കുഞ്ഞീത് സാഹിബ് പറഞ്ഞാൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്നാണ്, KSUയിലൂടെ വന്നു, യൂത്ത് കോൺഗ്രസ്സിൽ വന്നു, ഒതുക്കുങ്ങൽ ഗവൺമെൻറ് ഹൈസ്കൂളിൽ SLC വരെ KSUയിൽ സജീവ പ്രവർത്തന വേളയിൽ ഒരു ഗൾഫ് പോയിട്ടുണ്ട്. തിരിച്ചു വന്ന് വീണ്ടും സജീവ രാഷ്ട്രീയത്തേക്ക് തന്നെ വീണ്ടും ഇറങ്ങി. മാത്രമല്ല, ഈ ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ 4 പ്രാവശ്യം ഒന്നിച്ച് വ്യത്യസ്ത വാർഡുകളിൽ നിന്നിട്ട് വളരെ നല്ല ഭൂരിപക്ഷത്തിന് വിജയിച്ച സ്ഥാനാർത്ഥി കൂടിയാണ്.
ഒരു പക്ഷേ ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്ന പിന്നെ നമ്മുടെ ഉമ്മാട്ട് കുഞ്ഞീതു കാക്ക മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഇത്രയും അല്ല, ഈ ഒരു ഇത്രയും കാലഘട്ടം ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരു മത്സരാർത്ഥി.
അത് പറയുകയാണെങ്കിൽ KC Muhammad എന്ന ബാപ്പു സാഹിബാണ് മുൻഗാമിയായിട്ടുള്ളൂ. മൂപ്പര് ഒരുപാട് പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം കുഞ്ചീതു ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ അറിവ്. അതിൻ്റെ ഇടയിൽ ഞാൻ ആലോചിച്ചിട്ട് അങ്ങനെ ഒരു വേറൊരു സ്ഥാനാർത്ഥി ഞാൻ കാണുന്നില്ല. 4 പ്രാവശ്യം സജീവമായിട്ടുള്ള പ്രവർത്തനവും ജനങ്ങൾക്ക് അംഗീകരിച്ചുകൊണ്ടാണ് വ്യത്യസ്ത വാർഡുകൾ മത്സരിച്ചിട്ടും വലിയൊരു അലങ്കാരമൊന്നുമില്ലാത്ത തന്നെ സൗമ്യനായിട്ട് നിന്ന് ജയിച്ചു കയറി വരുന്നുണ്ട്. അത് ജനങ്ങൾ അംഗീകരിച്ചതുകൊണ്ടാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഈ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഉമ്മാട്ട് കുഞ്ഞീതുവാക്കാനാണ് ഇന്റർവ്യൂ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ ഫാമിലിയിൽ നിന്നൊക്കെ അവർ പറഞ്ഞു, ഞങ്ങളെ ചെറുപ്പകാലത്തും അദ്ദേഹം ഇവിടെ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അത് ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത് ഒതുക്കുങ്ങൽ ഹൈസ്കൂളിലാണ്. അപ്പോൾ എൻ്റെ കുറേ സ്നേഹിതന്മാരും കൂട്ടുകാരികളൊക്കെ ഉള്ളത് അവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിച്ച് പത്താം ക്ലാസ് ഞാൻ പറഞ്ഞില്ല, എട്ട് തൊട്ടിട്ട് KSU പ്രവർത്തകനായി. അങ്ങനെ പത്താം ക്ലാസ് വരെ കഴിഞ്ഞു. ഞാൻ അവിടെ ഒതുക്കൽ ഹൈസ്കൂളിൽ സംബന്ധിച്ച് 4 വർഷം ഇരുന്നേക്കണം. സാധാരണ ഇരിക്കണമാർക്കല്ല, അന്നേ കാലത്ത് തോറ്റ എട്ടാം ക്ലാസ് തോറ്റ ആളാണ്. ഞങ്ങളവിടെ എല്ലായിരിക്കണക്കാരും ഒരു വർഷം കൂടുതൽ ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാലം പിന്നെ എൻ്റെ പ്രശ്നം ഞങ്ങൾ കൂട്ടുകുടുംബം മൊത്തത്തിൽ ഡ്രൈവർമാരാണ്. അപ്പോൾ പിന്നെ വാഹനത്തിൽ വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോയി. കുറച്ച് കാലം 4.5 വർഷം ഗൾഫിൽ പോയി നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് തിരിച്ചു വന്നതിന് ശേഷമാണ് പിന്നെ ഇവിടെ ഈ ഇലക്ഷൻ വരുന്നത് 2000-ൽ. 2000 ഇലക്ഷൻ വന്നപ്പോൾ അപ്പോൾ ഇവിടുന്ന് ആളുകൾ, നാട്ടിൽ നിന്ന് ആളുകൾ പറഞ്ഞു, ഈ ഒരു KSUകാരനാണ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ്, അപ്പോൾ ഈ സ്ഥാനം ഇവിടെ നമ്മൾ കിട്ടുന്ന ഈ വാർഡിലേക്ക് മത്സരിക്കണം. അത് പഞ്ചായത്തിൽ ആദ്യമായിട്ട് UDF സംവിധാനം വരുന്നത് 2000-ലാണ്. അപ്പോൾ ആ 2000-ൽ ഫസ്റ്റ് അവിടെ പുത്തൂർ ഭാഗത്ത് പറഞ്ഞപ്പോൾ ആദ്യം എൻ്റെ പേരാണ് പറഞ്ഞത്, അവർ മാറിയിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും തുടർച്ചയായി അന്ന് 33% ആയതുകൊണ്ട് ആ വാർഡ് വീണ്ടും 2005-ൽ വീണ്ടും എന്ത് വന്നു, വീണ്ടും ജനറലായിട്ട് വന്നു. അവിടുത്തെ ആളുകൾ പറഞ്ഞു വീണ്ടും ചെയ്യാൻ നിൽക്കണം എന്നാണ്. പിന്നെ 2015 പിന്നെ ഒരു ബ്രേക്ക് വന്നു. പിന്നത്തെ വാർഡ് SC വന്ന ബ്രേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 2015-ൽ എൻ്റെ തൊട്ടടുത്ത വാർഡ് അതൊരു CPMൻ്റെ വാർഡാണ്. അപ്പോൾ ആ വാർഡിൽ എന്നോട് മത്സരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് അവിടെ ഞാൻ വിജയിച്ചു. പിന്നെ ഞാൻ വീണ്ടും പ്രാവശ്യം മറ്റേ എൻ്റെ പഴയ വാർഡിക്കനെ പുത്തൂരിക്കാനെ നാലാം തവണ തിരിച്ചു പോയി. വേറെ പറഞ്ഞപ്പോൾ അവിടെ നിൽക്കണം തിരിച്ചു പോയി. അത് കഴിഞ്ഞാണ് ഇപ്പോൾ ഞാൻ മാറി നിന്നാണ്.
ഇപ്പോൾ മത്സരിക്കുന്ന എത്ര വാർഡിൽ?
ഇപ്പോൾ പുതിയ 18-ാം വാർഡ് ഇവിടെ ഞാൻ ഒരിക്കൽ ജനവിധി തേടിയിട്ടുണ്ട്.
18-ാം വാർഡിലാണ്.
അത് 2015-ലാണ്. അന്ന് നമ്പർ 16-ാം വാർഡ് എന്നുള്ളതാണ് കുളത്തുപറമ്പ്. പേര് മാറ്റം വന്നിട്ടില്ല, വാർഡിൻ്റെ നമ്പർ മാറിയിട്ടുള്ളൂ. ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ മൊത്തം 20 വാർഡ് 23 വാർഡായല്ലോ. അപ്പോൾ ആ ആനുപാതിക മാറ്റം വന്നിട്ടുള്ളൂ. ഇപ്പോൾ നിൽക്കുന്നത് കുളത്തുപറമ്പ് 18-ാം വാർഡാണ്.
ഇതുവരെ മത്സരിച്ച സമയത്തൊന്നും തോൽവി എന്തെന്ന് താങ്കൾ അറിഞ്ഞിട്ടില്ല.
ഇല്ല, അറിഞ്ഞിട്ട്
അതുകൊണ്ട് തന്നെ അത് ഈ ഒരു മത്സരത്തിൽ താങ്കൾക്ക് കോൺഫിഡൻസ് നൽകുന്നുണ്ട്.
തീർച്ചയായും. കാരണം ജനങ്ങളെ ആവശ്യപ്രകാരമാണ് നമ്മൾ നിൽക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്.
ജനങ്ങൾക്ക് വേണ്ടിയാണ്,
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജനങ്ങളെ എന്നെ വിജയിപ്പിക്കുന്ന കാര്യത്തിൽ 100% വിശ്വാസമാണ്.
യാതൊരു സംശയവുമില്ല അല്ലെ?
100%.
പൊതുവെ നമ്മളിപ്പോ ഈ മൈക്കായിട്ട് എവിടെ പോയി കഴിഞ്ഞാലും സ്ഥാനാർത്ഥികളെ വിമർശിക്കുന്ന ഇഷ്ടംപോലെ കേസുകൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുമ്പോൾ ഒരുപാട് വിമർശനങ്ങൾ പല സ്ഥാനാർത്ഥികൾക്കും കേൾക്കാറുണ്ട്. ഞങ്ങൾ പിന്നെ ഉമ്മാട്ട് കുഞ്ഞീതു സാഹിബിന്റെ ഒരു കാര്യത്തിൽ നമ്മൾക്ക് അങ്ങനെ വിമർശനങ്ങൾ വളരെ കുറവായിട്ടാണ് കേട്ടിട്ടുള്ളത്, വളരെ കുറവാണെന്ന് തന്നെ പറയാം. എന്താണ് അതിന്റെ ഒരു കാരണം?
അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഴിമതിയോ അതല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭാഗത്തോട് പക്ഷം ചേർന്ന് നിൽക്കലോ അങ്ങനെ ഒരു സ്വഭാവമില്ല. ഒരു വാർഡിൽ എന്താണോ വേണ്ടത്, ആ ജനങ്ങൾക്ക് എന്താണോ വേണ്ടത്, അതിലെ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തി നിൽക്കുന്ന ഒരു മെമ്പറായിട്ടാണ്. പിന്നെ ഇപ്പോൾ കുഞ്ഞിതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു തുരുപ്പ് കുലാനാണ്. ടൈറ്റ് വാർഡ് വന്നാൽ നമുക്ക് എന്താ പറയുക, നമുക്ക് അവിടെ മുറുക്കുള്ള വാർഡ് വന്നാൽ ഞങ്ങളെ പ്രതീക്ഷ കുഞ്ഞി സാറാണ്. കുഞ്ഞി
ആ ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് വരാനുള്ള ഒരു കാരണം എന്താണ്?
അതാ പറഞ്ഞത്. കാരണം കുഞ്ഞിതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മൂപ്പര് ഹൈസ്കൂൾ ജീവിതം പറഞ്ഞു. ആ കാലഘട്ടങ്ങളിൽ KSUയിലൂടെ കയറി വന്ന അന്ന് 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും തോൽവി ഏറ്റുവാങ്ങലാണ് അന്നത്തെ വിദ്യാർത്ഥികളുടെ ഒരു സ്വഭാവം. കാരണം 8ലും 9ലും അവിടെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാഷുമാർ പറഞ്ഞാണ്, പൊന്നു മക്കളെ നിങ്ങൾ 10 കയറി പോകുന്നുള്ളത്, 10-ൽ അത് ഫൈനലോ. അങ്ങനെ കയറി വന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു പരിചയം കാര്യങ്ങളും. പിന്നെ മൂപ്പര് പറഞ്ഞ പോലെ തന്നെ കുറച്ചു കാലം മൂപ്പര് പ്രവാസ ജീവിതം നയിച്ചു. അത് വന്നതിന് ശേഷം ഏത് പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിൽ ആര് പോയി കഴിഞ്ഞാലും അവിടെ മൂപ്പരുണ്ടാവും പ്രസിഡന്റ്. അത് ആരാണെങ്കിലും ആ പഞ്ചായത്തിലേക്ക് ഒരു ഫയലായിട്ട് ഒരാൾ കയറി വന്നാൽ അവിടെ കയറി അറ്റൻഡ് ചെയ്തിട്ട് എന്താ പ്രശ്നം, ശരി എന്ന് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് അതന്നെ സൗമ്യത കാര്യങ്ങൾ നോക്കുക. പിന്നെ ഒരു ഇതുവരെ ഒരു പഞ്ചായത്തിൽ പൊതുവെ മെമ്പർമാർക്ക് ഒരു അഴിമതി ആരോപണം ആർക്കും ഉണ്ടാവാറില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു വലിയൊരു ഇതിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സൗമ്യനായി എല്ലാ വീടുകളിലേക്കും കയറി ചെന്നാൽ കുഞ്ഞിതിനെ അറിയാം, കുഞ്ഞിതാക്കെയാണ് അല്ലെങ്കിൽ അതാണ് വേറെ ഒരാൾ സപ്പോർട്ട് വേണ്ട, സത്യത്തിൽ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ഈ കോലാഹലം ഒന്നും വേണ്ട. ശരിക്കും കുഞ്ഞിതാക്ക ഒരു ഒറ്റ റൗണ്ട് നടന്നാൽ തന്നെ ആ വാർഡിൽ മൂപ്പർക്ക്.
ഇപ്പോ ഏതൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും പുതിയ തലമുറക്കാണെങ്കിലും പഴയ തലമുറക്കാണെങ്കിൽ അദ്ദേഹത്തെ സുപരിചിതനാണ് അല്ലെ?
അതെ, പുതിയ തലമുറ ആയാലും പഴയ തലമുറ ആയാലും കുഞ്ഞീതു ഉമ്മാട്ട് കുഞ്ഞീതറ ഉമ്മാട്ട് പറഞ്ഞാൽ മതി. പിന്നെ ബാക്കി കുഞ്ഞീതുള്ള കുട്ടികളോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ അത് പൂർത്തീകരിക്കും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ എത്ര ഒരു ടൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്സരം വന്നു കഴിഞ്ഞാലും അവിടെ ഞാൻ ഇവരെ ഇറക്കാനുള്ള മെയിൻ കാരണം എന്താ പറയുക, ഇപ്പോൾ കുഞ്ഞിതാക്കനെ പറഞ്ഞാണ് ഇനി ഞാനില്ല എന്നുള്ളത്. പക്ഷെ നമുക്ക് അവിടെ പറഞ്ഞു നിങ്ങളവിടെ നിൽക്കുന്ന ചിലപ്പോൾ നിങ്ങൾ ആവശ്യം വരും.
മറ്റുള്ള ഒരു വാർഡിൽ ഇവരെ പ്രത്യേകത പറഞ്ഞാൽ ഇവർ പല വാർഡിലാണ് മത്സരിക്കുന്നത്. ഒരു വാർഡ് സ്ഥിരമായിട്ടുള്ള മത്സരമല്ല. കഴിഞ്ഞ പ്രാവശ്യം വ്യത്യസ്ത വാർഡുകൾ മത്സരിച്ച് അവിടെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീട്ടുകാർക്കും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
വ്യത്യസ്തമായിട്ടുള്ള വാർഡുകൾ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത് ഞങ്ങളൊരു തുരുപ്പുകുലാനാണ് കുഞ്ഞീതു.
Thank you. നമ്മൾക്കിപ്പോൾ ആകെ കേൾക്കാൻ സാധിച്ച ഒരു വിമർശനം എന്ന് പറഞ്ഞാൽ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട ചെറിയ കുറച്ച് പ്രശ്നങ്ങളാണ്. സത്യത്തിൽ എന്താണ് അതിന്റെ നിജസ്ഥിതി?
കുടിവെള്ളം എന്ന് പറഞ്ഞാൽ JJMൻ്റെ കുടിവെള്ളം എൻ്റെ വാർഡ് പുത്തൂർ വാർഡിൽ ഒരു 95% ആളുകൾ കുടിവെള്ളം കിട്ടിയിട്ടുണ്ട്. അത് കിട്ടാത്ത ഒരു 9 വീടുണ്ട്. അത് ഏത് വീട് വെച്ചാൽ ചുള്ളിയാങ്കോളനിയാണ്. ചുള്ളിയാങ്കോളനിക്ക് അതിലൂടെ അവിടെ അതിലൂടെ ആ കോളനിക്ക് പോകുന്ന സ്ഥലം അത് കേസ് 26 വർഷമായിട്ട് കേസ് കിടക്കുന്ന സ്ഥലമാണ്. ഒരടുത്തുള്ള സ്വകാര്യ വ്യക്തിനായിട്ട്. അതും അതിൻ്റെ മറ്റൊരു വ്യക്തിയുണ്ട്. അവർ രണ്ട് വ്യക്തികളും കൂടി കേസെടുക്കുന്ന സ്ഥലമാണ്. ഞാൻ ആളെ പേരൊന്നും പറഞ്ഞില്ല. അപ്പോൾ ആ കേസ് എടുക്കുന്ന സ്ഥലത്ത് കൂടി ഞാൻ എന്താ വെച്ചാൽ അത് JJMൻ്റെ കോൺടാക്റ്റിനോട് പറഞ്ഞിട്ട് പൈപ്പ് ഇട്ടാണ്, പൈപ്പ് 6 ലെങ്ത് പൈപ്പ് J pipe ഇട്ടതിന് മേലിട്ടു. അതിട്ട് പണി തുടങ്ങിയ ശേഷം അതിൻ്റെ ആളുകൾ വന്നുകൊണ്ട് പറഞ്ഞു ഈ സ്ഥലത്ത് കൂടി ഇതോടെ കേസുള്ള സ്ഥലമാണ്, അപ്പോൾ അതുകൊണ്ട് ഇതിൽ കൂടി പോകാൻ പാടില്ല, അത് സ്റ്റാറ്റസ് നിലക്കുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞു. 6 മാസമായിട്ട് ആ പൈപ്പ് എടുക്കാതെ അത് അവിടെ തന്നെ ഇട്ടു.
അതുകൊണ്ടാണ് അവിടെ നമുക്ക് ചെയ്യാത്തത്.
അതുകൊണ്ടാണ്. എന്നിട്ട് പിന്നെ ഈ കോൺടാക്റ്റ് പറഞ്ഞു ഇതിൻ്റെ പൈസ മുടങ്ങി കിടക്കുകയാണ്, അത് എനിക്ക് ആ പൈപ്പ് എടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ എടുക്കാൻ സമ്മതിച്ചില്ല. ഞാൻ വേറെ സ്ഥലം കാണിച്ചു കൊടുത്തു. അതിൻ്റെ അപ്പുറത്തന്നെ ജാക്കിരി കോളനി പറഞ്ഞ കോളനിയുണ്ട്, ജാക്കിരിക്കുണ്ട്. ആ കുണ്ടിലേക്ക് ഈ പൈപ്പ് നേരിട്ട് മാറ്റി ആ ഭാഗത്തേക്ക് വെള്ളം കിട്ടി. അതുകൊണ്ട് അവരുടെ പ്രശ്നം അവിടെ തന്നെ തീർന്നു. ഈ പ്രശ്നം ഇപ്പോഴും തീർന്നിട്ടില്ല. അത് തീരാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ അതിനടുത്ത് കിടക്കുന്ന കോട്ടക്കൽ ആര്യസന്റെ പ്രോപ്പർട്ടിയാണ്. ഇവർക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ പ്രത്യേക തീരുമാനം എടുത്തുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി കോട്ടക്കൽ ആര്യവൈദ്യശാല മാനേജർക്ക് കൊണ്ടുപോയി കൊടുത്തു. അതിലൂടെ ഈ പൈപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, എന്നാൽ ഈ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കോട്ടക്കൽ ആര്യവൈദ്യശാല അതിൻ്റെ പ്രോപ്പർട്ടി മാനേജർ പറഞ്ഞു അത് പ്രയാസമുണ്ട്, കാരണം കാര്യങ്ങളെ കൊണ്ട് അത് പ്രശ്നം വരും എന്നുള്ള നിലക്ക് അതും അവർ നിരസിച്ചു. അതോട് ഇപ്പോൾ നിൽക്കുകയാണ്. കലക്ടർ അടുത്തേക്ക് എത്തിയ കേസാണത്. കലക്ടർ പറഞ്ഞു ഏതെങ്കിലും നിലക്ക് വെള്ളം കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വെച്ചാൽ ഇപ്പോൾ പുത്തൂര് അവർ നിലവിൽ ഞാനുള്ള സമയത്ത് അതിക്ക് ഒരു കുടിവെള്ള സ്കീം ഉണ്ടായിരുന്നു. പുത്തൂര് SC മെമ്പറായ സമയത്തുള്ള സ്കീമാണ്. അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അത് പുത്തൂരിൽ നിന്നുള്ള കുടിവെള്ളമാണ്. അപ്പോൾ അതിലൂടെ ആ വെള്ളത്തിന് പൈപ്പ് വരുന്ന സ്ഥലമുണ്ട്. അതിലൂടെ കൊണ്ടുപോകാൻ വേണ്ടി കലക്ടർ ഒന്ന് നിർദ്ദേശം വന്നു. ഇവരെ ഈ പാർട്ടി ഈ ചെനപ്പറമ്പിൻ്റെ പാർട്ടി കൊടുത്തപ്പോൾ ഞാൻ ഇതിന് മുമ്പ് സ്ഥലം കൊടുത്തിട്ടുണ്ട് പൈപ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതിലൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പൈപ്പ് ഇട്ടോളി എന്ന് പറഞ്ഞപ്പോൾ ആ കാര്യം പഞ്ചായത്ത് സെക്രട്ടറിയോട് പറഞ്ഞു. അത് വെച്ചിട്ടാണ് ഞങ്ങൾ അവിടെ പോയിക്കൊണ്ട് കോട്ടക്കൽ ആര്യവൈദ്യശാലയോട് സംസാരിച്ചത്. അപ്പോൾ അവർ പ്രയാസമാണ് പറഞ്ഞു. പിന്നെ സ്വകാര്യ വ്യക്തിൻ്റെ പറമ്പിൽ കൂടി വരുന്നുണ്ട്, അയാൾ സമ്മതിക്കൊന്നുമില്ല. അങ്ങനെ മുടങ്ങി കിടക്കുകയാണ്. ആ പ്രശ്നം തീരാണെന്നുണ്ടെങ്കിൽ അവർ 9 കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടും.
എന്തായാലും ഒരു 95 അല്ല 96% നമ്മൾ
വെള്ളം എൻ്റെ വാർഡിൽ 95%-ലേറെ ആളുകൾക്ക് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആകെ ഒരു 9, പിന്നെ മെയിൻ റോഡ് 9, 18 പേർക്ക് ഞാൻ ആ ഭാഗത്ത് വെള്ളം കൊടുക്കാൻ ബാക്കിയുള്ളൂ.
ത്തിലും താങ്കൾ വിജയിക്കുകയാണെങ്കിൽ പുതിയ പദ്ധതികളൊക്കെ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ഇനി ഞാനിപ്പോൾ നിൽക്കുന്ന 18-ാം വാർഡാണ്. 18-ാം വാർഡിൽ ഇനിയുള്ള കാര്യങ്ങളുണ്ട്, ഇനി ബാക്കി ചെയ്യാനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നല്ല പ്രവർത്തനത്തെ കൂടിയിട്ട് ചെയ്യും. അതിന് ഏതൊക്കെ മേഖലയിൽ നിന്നാണ് ഫണ്ട് ലഭിക്കാൻ പറ്റിച്ചാൽ ആ മേഖലേൻ്റെ അറ്റം വരെ പോകാൻ തയ്യാറാണ്. അത് പോയിട്ട് ഏതെങ്കിലും ഫണ്ട് വലിച്ചെറിഞ്ഞ് നിൽക്കാണ്ട് ഇനി നമ്മളെ പഞ്ചായത്തിൻ്റെ ഈ 18-ാം വാർഡിൽ കുറേ കുറേ ഭാഗങ്ങൾ ഇനിയും പല വികസനത്തിനായിട്ട് മുടങ്ങി കിടക്കുന്നുണ്ട്. അതൊക്കെ ഡെവലപ്പ് ചെയ്യാമെന്നാണ് എൻ്റെ ലക്ഷ്യം. അതിലേക്ക് വിടുന്ന ഫണ്ടുകൾ പല ഭാഗത്തുനിന്ന് ശേഖരിച്ചുകൊണ്ട് ചെയ്യാം.
അതിലിപ്പോൾ കുഞ്ഞീതു എന്ന് പറഞ്ഞാൽ കുഞ്ഞീതു പ്രവർത്തന പരിചയമുള്ള ആളാണ്. കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുള്ള നിലക്ക് ഞങ്ങൾ ഈ 23 വാർഡിൽ കോൺഗ്രസിൽ നിന്ന് കിട്ടിയ 6 സീറ്റിൽ ആര് മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞീതു 2 മാസം മുമ്പ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു. വേറൊക്കെ പ്രസിഡന്റ് എന്ന നിലക്ക് എന്നോട് പറഞ്ഞു, ഞാൻ ഈ പ്രാവശ്യം മത്സരത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്, അപ്പോൾ ഞങ്ങൾ യുവാക്കളെ കൊണ്ടുവരണം എന്നുള്ളൊരു ഇതിൽ തന്നെയായിരുന്നു നിന്നീന്. അപ്പോൾ പുതിയ സ്ഥാനാർത്ഥികളെ കൊണ്ടുവരാൻ എന്നുള്ള നിലക്ക് അങ്ങനെ 3 സ്ഥാനാർത്ഥികളെ സെലക്ട് ചെയ്തിട്ടും വീണ്ടും വീണ്ടും കുഞ്ഞിതുവിലേക്ക് തന്നെ പോവുകയാണ്. ഈ സ്ഥാനാർത്ഥികളെ തന്നെ പറയാം, കുഞ്ഞിതാക്ക ഉണ്ടാകുമ്പോൾ ഞാൻ നിൽക്കൂല, കുഞ്ഞിതാക്ക നിൽക്കട്ടെ എന്ന് വീണ്ടും കുഞ്ഞിതിൻ്റെക്ക് വന്നതാണ്. അപ്പോൾ അവിടുത്തെ പ്രവർത്തകർക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും പ്രതീക്ഷയുണ്ട്, മറ്റ് ജനങ്ങൾക്കും പ്രതീക്ഷ കുഞ്ഞിതിയിലുമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും കുഞ്ഞീതുവിനെ 5-ാം പ്രാവശ്യം മത്സരിക്കുക എന്നുള്ള തീരുമാനം എടുത്തത്. അത് വളരെ റിസ്കിലാണ് എടുത്തത്.
മുന്നണി എന്നുള്ള നിലയ്ക്ക് ഇനി എന്തൊക്കെ പുതിയ പ്രവർത്തനങ്ങൾ നമ്മൾ പിന്നെ ഈ ഒരു വാർഡിൽ അല്ലെങ്കിൽ ഈ നാട്ടിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
മുന്നണി എന്ന് പറയുമ്പോൾ ഇവിടെ UDF വളരെ ശക്തമായിട്ടും അതിൽ ഇന്ന സ്ഥാനാർത്ഥി ഇന്ന അതില്ലെങ്കിൽ ചിഹ്നത്തിനൊന്നുമില്ല, UDF എന്നുള്ള ആ ബാനറിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു ടീം വർക്കാണത്.
ഒരു ടീമാണ് അല്ലേ?
ടീം വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അതൊരു നിർത്താത്തൊരു പ്രവർത്തനമാണ്. അതിപ്പോൾ രാത്രി ആയാലും പകലായാലും UDFൻ്റെ ആ ഒരു ശക്തി കേന്ദ്രം പൊതുവെ മലപ്പുറം ജില്ലയിൽ UDF ആണെങ്കിൽ ഒതുക്ക പഞ്ചായത്തിലൊക്കെ ടോപ്പിലാണെങ്കിലും നമ്മളെ ഈ വാർഡുകളിൽ എല്ലാ വാർഡുകളിലും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രവർത്തനത്തിൻ്റെ മികവ് കാണിക്കുന്നുണ്ട്. അതിലുപരി നമുക്ക് ജനങ്ങളിലേക്കും പിന്നെ വിശേഷ സ്ത്രീകളിലേക്കും കുടുംബത്തിലേക്കും വേണ്ട കാര്യങ്ങൾ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശമുണ്ട്. അതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഓരോരോ വീടുകളിൽ എന്താ പറയുക, അവർക്ക് അവരെ നിത്യവരുമാനത്തിന് വേണ്ട കാര്യങ്ങൾ, അതല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക സ്വയമായിട്ടൊരു തൊഴിൽ കണ്ടെത്താനുള്ള, അതല്ലെങ്കിൽ അവരുടെ ഉപജീവന മാർഗത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ലൈഫിൽ കുറേ വീടുകൾ നമുക്ക് ഇനിയും കൊടുക്കാനുണ്ട്, അത് കണ്ടെത്തിയിട്ട് അവർക്ക് അത് കൊടുക്കുക. പഞ്ചായത്തിൽ നിന്ന് എന്തൊക്കെ ആനുകൂല്യങ്ങൾ നമ്മൾക്ക് കിട്ടണമെന്നോ, ബ്ലോക്കിൽ നിന്ന് എന്തൊക്കെ ആനുകൂല്യം കിട്ടുന്നുണ്ടോ, ജില്ലാ പഞ്ചായത്തിൽ നിന്ന് എന്തൊക്കെ ആനുകൂല്യം കിട്ടുന്നുണ്ടോ, MLA fund അതല്ലെങ്കിൽ MP fund, എല്ലാ ഫണ്ടും നമുക്ക് ഇവിടേക്ക് ഈ വാർഡിലേക്ക് അല്ലെങ്കിൽ ഈ പഞ്ചായത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതിൻ്റെ ഒരു കാര്യമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മളെ ഭാവിയിലുള്ള നമ്മളെ അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ഭാവിയിലേക്ക് ഞങ്ങൾ അതൊന്ന് വൈഡാക്കാൻ വേണ്ടിയുള്ള ഒരു ഉദ്ദേശമാണ് നമുക്ക് വരുന്നത്.
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി 4 മാസം മുമ്പ് UDF സംവിധാനത്തിൽ പല ചർച്ചകളും നടത്തിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾ മെയിനായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ തൊഴിൽ രഹിതർ ഉണ്ടാവരുത് എന്നുള്ള,
ജോലി ഇല്ലാത്ത ഒരു യുവാക്കളും ഒരു മനുഷ്യരും ഉണ്ടാവരുത് എന്നുള്ള
അതിൻ്റെ മുന്നോടിയായിട്ട് പല സംഗതി ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഒതുക്കുങ്ങൽ LP സ്കൂളിൽ വെച്ചിട്ട് പരിപാടി നടത്തിയിട്ടുണ്ട്. പല ആളുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ജോലിക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ തൊഴിൽ കണ്ടെത്താൻ ഈ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മറ്റ് പഞ്ചായത്തിലോ അതിൻ്റെ ശേഷമുള്ള ഏതെങ്കിലും പഞ്ചായത്തുകളൊക്കെ ആയിട്ട് വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്ക് ഒരു SSLC മുതൽ അല്ലെങ്കിൽ +2 മുതൽ ഉള്ള ഒരാളും വെറുതെ നടക്കരുത് എന്നുള്ള വൻ പദ്ധതിയാണ് UDF മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് ഞങ്ങൾ ആദ്യം തന്നെ 4 മാസം മുമ്പ് തന്നെ ഞങ്ങൾ യോഗം കൂടി UDF സംവിധാനത്തിൽ മുന്നണി എന്നുള്ള സംവിധാനത്തിൽ ചെയ്യുക എന്നുള്ള ചെയ്യണം. അത് വാക്കാൽ മാത്രമല്ല പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ്. ഈ 23 മണ്ഡല വാർഡുകളിലും മത്സരിക്കുന്നുണ്ട്. അത് 23-ഉം കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇന്നിപ്പോൾ UDFന്റെ കരുത്തും ഉറപ്പും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പൊ നമ്മുടെ ഒതുക്കുങ്ങൽ എന്ന ഈ ഒരു നവമാധ്യമ കൂട്ടായ്മ നമ്മൾ ഇന്ന് പിന്നെ ഇറങ്ങിയിട്ടുള്ളത് വ്യത്യസ്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ തെരഞ്ഞിട്ടാണ്. അതിലേറ്റവും നമുക്ക് എടുത്തു പറയേണ്ട ഒരാൾ തന്നെയാണ് നമ്മുടെ ഉമ്മാട്ട് കുഞ്ഞിതുവാക്ക എന്ന കുഞ്ഞി സാഹിബ്. കാരണം 25 വർഷത്തോളം അല്ലെ, 25 വർഷത്തോളം രാഷ്ട്രീയത്തിൽ തുടർച്ചയായിട്ട് ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലക്ക് തികച്ചും കൗതുകപരമായ ഒരു വാർത്ത തന്നെയാണ് ഇത് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പൊ ഇത്രയും സമയം ഞങ്ങളോട് കൂടെ ചെലവഴിച്ച എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഒതുക്കലിന്റെ പേരുള്ള വിജയാശംസകൾ നേരെയാണ്. Okay, thank you.
Thank you.